Hi, good morning. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാവക്കൂൺ അഥവാ Mushroom എന്നറിയപ്പെടുന്ന നമ്മുടെ തൊടികളിൽ കാണുന്ന കൂണിനെ പറ്റിയാണ്. ഈ സാധാരണ പാവക്കൂൺ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഒരു ഏരിയയിൽ ഒരു ദിവസം വിരിയുള്ളൂ. ഈ ഇടത്തിൽ ഇനി ഈ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം അടുപ്പിച്ച് നമുക്ക് ഇങ്ങനെ കൂൺ കിട്ടിക്കൊണ്ടിരിക്കും. സാധാരണഗതിയിൽ വലുതായതെങ്കിൽ ചിലപ്പോൾ രണ്ട് അല്ലെങ്കിൽ ഒന്ന്, ചിലപ്പോൾ മൂന്ന് വരെ ഒരേ സമയം വിളയാറുണ്ട്. ഈ കാണുന്നത് ഇന്നലെ വിരിഞ്ഞതാണ്. അത് അല്പം ഇന്നലെ വൈകിട്ട് വിരിഞ്ഞ് രാത്രി മഴ പെയ്ത് നനഞ്ഞു പോയി. ഇതിവിടെ ഇങ്ങനെ നിർത്തിയാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്തുകൾ ഇവിടെ തന്നെ വീണ് അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് കൂടുതൽ അവിടെ തന്നെ ഉണ്ടാകുന്നതാണ്. സാധാരണ നമ്മൾ ഇത് രാവിലെ ഒരു എട്ട് മണിയോടുകൂടി ഇങ്ങനെ പറിച്ചെടുത്താൽ വളരെ നല്ല രീതിയിൽ തന്നെ ഇവനെ നമുക്ക് ലഭിക്കും. ഇതിൻ്റെ അടിയിൽ പിടിച്ച് മെല്ലെ നമ്മൾ പൊക്കിയെടുത്താൽ അതിൻ്റെ കുറച്ച് തണ്ട് കൂടി നമുക്ക് ലഭിക്കും. നമുക്ക് കാണാം, അതിൽ കുറച്ച് മണ്ണൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. പാവക്കൂൺ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൊട എന്നറിയപ്പെടുന്ന ഈ മുകൾ ഭാഗത്തെ ഒരു ഒരു ആഭരണമുണ്ട്, തവിട്ട് നിറത്തിലുള്ള ഈ ആഭരണം. ഇത് വിഷാംശം നിറഞ്ഞതാണ്. ഇത് നമ്മൾ മാറ്റിക്കളയണം. ഇത് മാറ്റാതെ നമ്മൾ കറി വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് വിഷാംശം കലരുവാനും അതോടുകൂടി പല അസുഖങ്ങളും ഈവൻ മരണം വരെ സംഭവിക്കാനുമുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഇങ്ങനെ ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ ആഭരണം മെല്ലെ ഒരു ചെറിയ കത്തിയെടുത്ത് അതുകൊണ്ട് ഞങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇവനെ നമുക്ക് നീക്കി മനോഹരമായി എടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിൾ എന്ന് തോന്നുമെങ്കിലും ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയയാണിത്. കൂടുതലായി കഴിഞ്ഞാൽ അത് തുളഞ്ഞു പോകും, കുറച്ചായി കഴിഞ്ഞാൽ അത് ലഭിക്കാതെ വരും. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു പണിയാണിത്. അതിനുശേഷം ഈ കുട നമ്മൾ ഒടിച്ച് ഏതെങ്കിലും ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കും. അതിനുശേഷം ഇത് നമ്മൾ കുടയെല്ലാം ക്ലീൻ ചെയ്ത അവസ്ഥയിലുള്ള കാണിക്കുന്നത്. ഈ കാണുന്ന നമ്മൾ ഇങ്ങനെ കുടയെല്ലാം ഒടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുന്ന പ്രക്രിയയാണ്. അതിനുശേഷം ഈ തണ്ട് നമ്മൾ ചീകി അതിൻ്റെ മേലെയുള്ള മണ്ണും ഒരു കോട്ടിംഗ് ഉണ്ട്, ഒരു ആഭരണമുണ്ട്. ആ കോട്ടിങ് നമ്മൾ കളയണം. അതാണിപ്പോൾ കാണുന്നത്. ഇത് നമ്മളിങ്ങനെ കത്തി കൊണ്ട് മെല്ലെ ചിരണ്ടി കൊടുത്താൽ മതി. ഇതിങ്ങനെ മാറി നമുക്ക് അത് നല്ല ഉപയോഗപ്രദമായ രീതിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
അങ്ങനെ ചീകിയെടുത്ത തണ്ട് നമ്മൾ അതും നമ്മൾ ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വയ്ക്കും. അത് അതിനുശേഷം ഈ കുട നമ്മൾ ഒരുക്കുക എന്ന് പറയും. ഇതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മാറ്റുന്ന പ്രക്രിയയാണ് ഒരുക്കൽ. കത്തി കൊണ്ട് നമുക്ക് മെല്ലെ ഇങ്ങനെ ചെത്തിക്കൊടുത്താൽ ഇത് പെട്ടെന്ന് ഒരുങ്ങി കിട്ടുന്ന ഒരുക്കിയെടുക്കാവുന്നതാണ്. ഇത് ചെറുതായി എടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യമായ രീതിയിൽ വെന്ത് കിട്ടുകയുള്ളൂ. കൂടുതൽ സമയം അല്ലെങ്കിൽ ഇത് തീയിൽ വെക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചെറുതായി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് നമുക്ക് ലഭിക്കുന്നതാണ്. കൂണ് സാധാരണ നമുക്ക് ജൂൺ പകുതിയോടുകൂടി ജൂണോടുകൂടി നമ്മുടെ തൊടികൾ വിരിയാൻ തുടങ്ങും. അത് ഏതാണ്ട് ജൂലൈ ഓഗസ്റ്റ് ഒരു പകുതി വരെ നമുക്ക് നമ്മൾ ഇത് കൂണ് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ തൊടികളിൽ ലഭിക്കുന്നതാണ്. കൂണിൻ്റെ പരാഗണം നടക്കുന്നത് കാറ്റത്ത് ഇതിൻ്റെ ഈ കുടയുടെ അടിയിലുള്ള ചെറിയ അറകളുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ വിത്തുകൾ ഉണ്ടായിരിക്കും. അത് ചെറിയ ചൂടോ ഉള്ള കാലാവസ്ഥയിൽ ഇത് പറന്ന് ഇങ്ങനെ സഞ്ചരിച്ച് അല്പം ഉയരമുള്ള ചെറിയ മണ്ണിൻ്റെ എന്തെങ്കിലും പുറ്റോ അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന മണ്ണിൻ്റെ കൂനകളിൽ ഇത് പറ്റിപ്പിടിക്കും. ഇത് ഏതാണ്ട് ഒരു വർഷത്തേക്ക് ശേഷം അടുത്ത കൊല്ലം ഇതേ സീസണിൽ ഇത് വിരിഞ്ഞ് കൂണായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ സാധാരണ നമ്മൾ പറിക്കുന്ന സമയത്ത് ചെറിയ കൂണുകൾ ഉണ്ടാകുകയാണെങ്കിൽ അത് നമ്മൾ അവിടെ തന്നെ നിർത്തിയേക്കും, പറിച്ചെടുക്കില്ല. അടുത്ത കൊല്ലത്തേക്ക് അതിൻ്റെ വിത്തുകൾ വീണ് അവിടെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ വിത്തുകൾ ലഭിക്കുന്നതാണ്. അതാണ് കർഷകന് എല്ലാ കൂണുകളും പറിച്ച് ഉപയോഗിക്കാറില്ല. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കൂണിൻ്റെ കുട നമുക്കിങ്ങനെ കൈകൊണ്ട് വേണേലും അടർത്തിയെടുക്കാം. വലിയ കുടയാണെങ്കിൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകും, അതിനാൽ കത്തി ഉപയോഗിക്കും. ചെറിയ വീതി കുറഞ്ഞ കുടയാണെങ്കിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ പാകപ്പെടുത്തിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ തണ്ട് കുട ഒരുക്കിയതിന് ശേഷം തണ്ട് ഒന്നോ രണ്ടോ മൂന്നോ പീസുകളായി നീളമനുസരിച്ച് മുറിച്ചതിന് ശേഷം അവനെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കീറി കീറി ഇതിലേക്ക് തന്നെ ഈ പാത്രത്തിലേക്ക് തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് ഒരു ഒരിഞ്ചോ ഒന്നേകാലിഞ്ചോ നീളത്തിൽ ഇത് മുറിക്കും. മുറിച്ച് ചെറിയ പീസാക്കും. അതിനുശേഷം നമ്മൾ ഈ പാത്രത്തിലേക്ക് അല്പം മഞ്ഞളോ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് അവനെ ഏതാനും മണിക്കൂർ നേരം നമ്മൾ ചുമ്മാതെ വെച്ചേക്കും. ഈ ഈ വെള്ളം ഈ വെള്ളവും മഞ്ഞളും കൂടെ കൂടി ഇതിനകത്തുള്ള എന്തെങ്കിലും വിഷാംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതിനാണ് ഇത്.
ഇങ്ങനെ കഴുകി വെച്ച ഈ കൂണ് അല്പം തേങ്ങാ ചിരവിയതും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒരു ചെറിയ ചൂടിൽ വേ വേവിക്കാനായിട്ട് വെക്കും. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇതിൽ നിന്ന് തന്നെ ഊർന്നിറങ്ങി വരും. മൂടി വച്ചിരിക്കുന്ന ഈ മിശ്രിതം നമ്മൾ അല്പസമയത്തിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം ആവി വരുന്നതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി മറിച്ച് ഇട്ടതിന് ശേഷം ഇട്ട് കൊടുക്കുക. ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ഫ്ലേവറിനായിട്ട് അല്പം കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ വീണ്ടും മൂടി വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് കറിയായി വരും. ഇത് ഇങ്ങനെയുള്ള കറി വെളുത്തിരിക്കും. മഞ്ഞൾ കൂടുതലിട്ടാൽ മഞ്ഞ നിറത്തിലും വരാം. ഇത് വളരെ സുഭിക്ഷമായ ഒരു കറിയാണ്. നമ്മുടെ കേരളത്തിൽ സാധാരണ എല്ലാ വീടുകളിലും ഈ സമയത്തുണ്ടാക്കുന്ന ഈ കറി പാവക്കൂൺ കറി എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് വേണ്ടി Poonjarkurian.